ടേസ്റ്റ് ഇല്ല, എന്താണോ ടേസ്റ്റ് മാറിക്കൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഒരു ഹോട്ടലുകാരനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നം. അപ്പൊ കൃത്യമായ രുചി ലഭിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതാണ് ഇന്നത്തെ വിഷയം. എൻ്റെ പേര് ബുഹാരി, ഞാൻ ആൽക്കമിസ്റ്റാണ്. അതുപോലെ തന്നെ ഹോട്ടൽ സക്സസ് അല്ലെങ്കിൽ സക്സസ് ആക്കി കൊടുക്കുന്ന ജോലിക്കാരനാണ്. അതാണ് എൻ്റെ മെയിൻ പ്രസ്ഥാനം. പിന്നെ അതുപോലെ തന്നെ ഇതിലുള്ള ഒരുപാട് ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ ഉപകരണങ്ങൾ കണ്ടെത്തുക, റെസിപ്പീസ് ക്രിയേറ്റ് ചെയ്യുക, പ്രശ്നങ്ങളുണ്ടെങ്കിൽ സോൾവ് ചെയ്യുക. അപ്പോ കൃത്യമായ ടേസ്റ്റ് കിട്ടുന്നില്ല. ഈ ടേസ്റ്റ് എങ്ങനെ വരാം? ഒരു ഉദാഹരണത്തിന് ഇത് കാണുന്ന നിങ്ങൾ പലരും ചായ കുടിച്ചിട്ടുണ്ടാവും. ഈ ചായയുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് പാല്, പഞ്ചസാര, ചായപ്പൊടി. അപ്പോൾ പലരും നല്ല ചായപ്പൊടി ഉപയോഗിച്ചാൽ നല്ല ചായ വരുന്നു അറിയാലോ. എങ്ങനെ നല്ല ചായ അറിയാം. പിന്നെ നമ്മളെ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ചായ കുടിച്ചാല് ചായ ഒരു കാടിവെള്ളം പോലെയാണ് മിക്കവാറും. ഇത്ര പോകുന്ന ഗ്ലാസ് നിറച്ചിട്ടുണ്ടാവും, പക്ഷെ ഒരു ഗുണം ഉണ്ടാവില്ല. കഴിച്ചെന്നുള്ള ഫീൽ തന്നെ ഉണ്ടാവില്ല. കഴിച്ചപ്പോ തന്നെ മുള്ളാൻ മുട്ട ചെയ്യാം. കാരണം 1 ലിറ്റർ അര ലിറ്റർ വെള്ളം കുടിച്ച പോലെ ഇരിക്കും. അപ്പൊ ചായ പ്രത്യേകിച്ച് ബാംഗ്ലൂരിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഈ ചായയുടെ ഒരു ഇത്ര ഉണ്ടാവുള്ളൂ, ചെറിയ ഗ്ലാസ്. പക്ഷെ കഴിച്ചാൽ നമ്മളെ അടി മുതൽ മേലെ വരെ ആ പ്രഷർ കിട്ടും നമുക്ക്. അപ്പൊ ചായ ശരിക്കും ഒരു ഉത്തേജനം നൽകുന്ന ഒരു സാധനം കൂടിയാണ്. വെറും വിശപ്പ് മാറ്റാൻ മാത്രമല്ല, അതുപോലെ തന്നെ അതിൽ ഷുഗർ ഉള്ളത് കൊണ്ട് താൽക്കാലിക വിശപ്പ് നമുക്കൊന്ന് അടങ്ങി നിൽക്കുകയും ചെയ്യും. അപ്പൊ ചായനെ സംബന്ധിച്ച് ചായയുടെ പാല്, ഈ പാലിന്റെ വേവ് എത്ര സമയമാണ് എന്ന് അറിയുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തില്? അപ്പൊ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയേ. അപ്പൊ നമ്മൾ ഒരു ഉദാഹരണത്തിന് പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ ഇറച്ചിക്കറി. അപ്പൊ ഇറച്ചി ഇട്ട് മസാല ഇട്ട് തിളപ്പിച്ചാൽ അതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും? അത് വെന്തു, അപ്പൊ അതിന് വേറെ ടേസ്റ്റ് ആയിരിക്കും. നല്ലോണം നല്ല അങ്ങനെ വെന്ത് ഇങ്ങനെ പൾപ്പായി, അപ്പൊ അതിന് വേറെ ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ ഈ ചായയിലുള്ള മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് പാല്. ഈ പാല് വെന്തെങ്കിലുള്ള ടേസ്റ്റ് അത് വേറൊന്നാണ്. അപ്പൊ പാലിന്റെ വേവ് എത്ര ഏതാ സമയം എന്നൊക്കെ നിങ്ങൾ കമന്റിൽ, നിങ്ങൾക്ക് അറിയാത്ത കമന്റ് ബോക്സിൽ അടിച്ചു ചോദിക്കുക. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള മറുപടികൾ തരും. ഈ പാലിന്റെ വേവ് പോലും അറിയാത്തവരാണ് നമ്മളെ കൂട്ടത്തില് ഒരുപാട് ഹോട്ടൽ നടത്തുന്ന ഓണേഴ്സ് ആണെങ്കിലും മറ്റുള്ള ആളുകളൊക്കെ ഇതാണ് അവസ്ഥ. വീട്ടിലിപ്പോ ഒരു വീട്ടമ്മയോട് ചോദിച്ചു നോക്കിയേ, പാലൊഴിക്കുന്നു, തിളയ്ക്കുന്നു, പഞ്ചസാര ഇടുന്നു, ചായപ്പൊടി ഇടുന്നു, ചായ റെഡി. പക്ഷെ അതിൻ്റെതായ ഒരു ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ അത് വേവണം. അപ്പൊ എങ്ങനെയൊക്കെ വേവിക്കാം? പാല് വറ്റി പോവില്ലേ? അങ്ങനെ കുറെ ചോദ്യങ്ങൾ അതിനകത്ത് ഉപചോദ്യങ്ങളൊക്കെ ഉണ്ട്. ആ വിഷയമല്ല നമ്മൾ ഫുള്ളായിട്ട് ചർച്ച ചെയ്യുന്നത്. എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള ഒരു മിനിമം ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. ചായ പോലും നേരെ ചൊവ്വെ ചായയുടെ പാലിന്റെ വേവ് പോലും കൃത്യമായി അറിയാത്തവരാണ് ഇന്ന് നമ്മൾ വീട്ടിലുള്ള കുറെ ആളുകളും ഹോട്ടൽ നടത്തുന്ന ആളുകളും. അപ്പോ അതിനെ കുറിച്ച് പോലും വ്യക്തമായി പഠിക്കാതെയാണ് ആളുകൾ ഈ പ്രസ്ഥാനത്തിലേക്കൊക്കെ കയറി വരുന്നത്.
അപ്പോ ആ ചായ നന്നായിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ബാംഗ്ലൂരൊക്കെ പോയ ദമ്മ് ചായ എന്നൊക്കെ പറയും. സത്യത്തില് ദമ്മ് എന്ന് പറഞ്ഞാൽ നന്നായി വേവിച്ച് എടുത്ത പാലിലുള്ള ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതിന്റെ ആ തിക്നെസ്, ഇപ്പൊ പാലിന്റെ അത്ര തന്നെ വെള്ളം ഒഴിച്ച് ആ തിക്നെസ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ചെറിയ ചില ചില ക്രയവിക്രയങ്ങൾ നടത്തി കഴിഞ്ഞാൽ, ഒരു ഉദാഹരണത്തിന് ചെറിയ പഞ്ചസാര ഇട്ട് വേവിച്ചാൽ ഒരു സ്റ്റാർച്ച് പോലെ ആവും. അപ്പൊ പാലിൽ അല്പം വെള്ളം ഉണ്ടെങ്കിൽ നല്ല കട്ടിയും ക്വാളിറ്റിയും ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഇടുന്ന ചെറിയ ചെറിയ പൊടിക്കൈകളുണ്ട്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായ ടേസ്റ്റ് ഉണ്ടാവും. ഈ കൃത്യമായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്ന ആളുകളുടെ ക്ലാസ്സുകൾ നമ്മൾ അറ്റൻഡ് ചെയ്ത് അത് മനസ്സിലാക്കി പഠിച്ച് അത് വെച്ച് കഴിച്ച് എന്നിട്ട് നമ്മൾ അവന് പറഞ്ഞു കൊടുക്കും. നമ്മളാണല്ലോ പൈസ മുടക്കിയിട്ടുള്ള ഓണർ, അല്ലെങ്കിൽ ഞാനാണല്ലോ, അല്ലെങ്കിൽ താങ്കളാണല്ലോ. അതിനെക്കുറിച്ച് പഠിപ്പിച്ച് അതിന്റെ വൃത്തിക്ക് കൊടുത്തു നോക്കി ചായയിൽ മാത്രം നിങ്ങൾക്ക് അടിച്ച് കയറാൻ പറ്റും. ലൊക്കേഷനും ഇതായിരിക്കണം കേട്ടോ. കാരണം ഒരു പാസിംഗ് കസ്റ്റമർ അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളോ ഇല്ലാത്ത സ്ഥലത്തല്ല ഞാൻ ഈ കഥ പറയുന്നത്. Depend on location. Minimum ഞാൻ പറഞ്ഞത് ഇപ്പൊ ചായയാണ്, അതുപോലെ കടികള്, ബജികള്, ഇതിൽ ചേർക്കേണ്ട കൂട്ടുകള്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നിപ്പോ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നോളജാണ്, പക്ഷെ ക്ലാരിറ്റി ഇല്ല. ഇതിങ്ങനെ തന്നെയാണോ കൃത്യമായിട്ട്, ഇതന്നെയാണോ അതിന്റെ പെർഫെക്റ്റ് ടേസ്റ്റ് എന്നുള്ള ക്ലാരിറ്റി തരാൻ. കാരണം യൂട്യൂബിലൂടെ അവരുണ്ടാക്കുന്നു, അവരവിടെ കഴിക്കുന്നു, നമുക്ക് കഴിച്ചു നോക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി വേണമെങ്കിൽ നിങ്ങളൊരു ഗുരുനാഥനെ തേടി കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് അറിവ് നേടി അത് ഉണ്ടാക്കി കഴിച്ച് ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, നല്ല ക്വാളിറ്റിയുള്ള ടേസ്റ്റുള്ള ഫുഡ് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ ക്ലാരിറ്റിയിലുള്ള ഫുഡ് തരുന്നവരാരൊക്കെ എവിടെയൊക്കെ അവിടെ പോയി അന്വേഷിച്ച് ആ ഫുഡിന്റെ റെസിപ്പി അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചാൽ കണ്ടെത്തുന്ന ആ ആളുകളെ നിങ്ങൾ റിക്രൂട്ട് ചെയ്ത് അത് പെർഫെക്റ്റ് ആക്കണം. ഇനി ഇതൊന്നും പറ്റണില്ല, അതിന് പറ്റിയ ആൾക്കാരും കിട്ടുന്നില്ല, എന്നെ പോലുള്ള ആളുകളുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യും, 1 day to 3 days വരെ ഒരു ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ആ കിച്ചണിലുള്ള എല്ലാവർക്കും നല്ലൊരു അവബോധം ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ അമിതമായ ഗ്യാസിന്റെ ചെലവ്, അതുപോലെ തന്നെ ഓവറായിട്ടുള്ള വേസ്റ്റേജ്, ഇതൊക്കെ ഞങ്ങൾക്ക് ഒതുക്കി തരാൻ സാധിക്കും, അല്ലെങ്കിൽ എനിക്ക് ഒതുക്കി കൊടുക്കാൻ സാധിക്കും. ഒരു ഉദാഹരണത്തിന് ഒരു കിച്ചണിൽ പ്രോപ്പറായിട്ടുള്ള ട്രെയിൻ ചെയ്ത സ്റ്റാഫ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് നന്നായിരിക്കും, ബിസിനസ് ഇങ്ങനെ പതുക്കെ ഗ്രോത്ത് സംഭവിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ക്വാളിറ്റി ഫുഡാകുമ്പോൾ മാന്യമായിട്ടുള്ള കസ്റ്റമർ ഉണ്ടായിരിക്കും, നല്ല പ്രോഫിറ്റ് കിട്ടും. നിങ്ങൾക്കും ആരോടും പോയിട്ട് ചോദിക്കാൻ പറ്റണം, എങ്ങനെയുണ്ട് ഞങ്ങളെ ഫുഡ്, നന്നായിട്ടുണ്ടോ? ഞാൻ ഇഷ്ടം പോലെ ആ സ്ഥലത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം എനിക്കത് ചോദിച്ചിട്ടില്ലെങ്കിൽ എന്താ പറയാ, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണമാണെങ്കിൽ എനിക്ക് അത് ചോദിച്ച് കസ്റ്റമറുടെ ഫീഡ്ബാക്ക് കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയാ ഒരു സംതൃപ്തി ഉണ്ടാവില്ല, ഉറക്കം വരില്ല.
അത് ചോദിക്കണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിൽ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് തന്നെ ഉണ്ടാവണം. അതല്ലെങ്കിൽ നമുക്ക് ചോദിക്കാൻ തരണ്ടാവും. റെസ്റ്റോറന്റ് ഓണർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇല്ല ഒരു കുക്കാണെങ്കിൽ ആ കുക്കായ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എങ്ങനെയുണ്ട് എൻ്റെ ഫുഡ്, സൂപ്പറാണോ, അൾട്രാ സൂപ്പറാണോ, നോർമലാണോ, ആവറേജ് ആണോ? അത് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ആ ഫീഡ്ബാക്ക് എടുക്കാൻ പറ്റണം. ആ ഫീഡ്ബാക്കിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഫുഡ് അടിപൊളിയാക്കണം. അതല്ലേ പഠിക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. വരിക, പഠിക്കുക. കൃത്യമായ ടേസ്റ്റ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാവുന്ന എല്ലാ ടെക്നോളജികളും ഇന്ന് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലുമുണ്ട്. കൃത്യമായിട്ട് 1 കിലോ ഇറച്ചിക്ക് ഇത്ര ഗ്രാം ഉപ്പ്, ഇത്ര ലിറ്റർ വെള്ളം, ഇന്ന ഡിഷ് ആണെങ്കിൽ ഇത്ര ഗ്രാം തേങ്ങാ പൗഡർ, ഇത്ര ഗ്രാം, ഇങ്ങനെ നമുക്കിത് മെഷർ ചെയ്ത് ചെയ്യാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ ആ ടെക്നോളജി അറിയുകയും അതിനനുസരിച്ചിട്ട് അതിനെ ഡെവലപ്പ് ചെയ്ത ആളുകളുമായിട്ട് മിംഗ്ലിങ് ചെയ്ത് അത് പഠിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അത് നിങ്ങൾ പഠിക്കുകയോ ചെയ്ത് അതിന് നിങ്ങളൊന്ന് നിങ്ങളുടെ കിച്ചണിലൊന്ന് കൊണ്ടുവന്ന് നോക്കൂ. ഒരു ദിവസം 2 ദിവസം വേണമെങ്കിൽ നിങ്ങൾ ഹോട്ടല് ഒരു പാതി ബിസിനസ് നടന്നാൽ മതി. ഇങ്ങനെ ഒരു ട്രെയിനിങ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ചെയ്യിപ്പിച്ച് നോക്കൂ, ഫുഡിന്റെ ലെവല് തന്നെ മാറും. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ മെഷർ ചെയ്തിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിങ്ങനെ നാളെ വേറെ രൂപമായി കൃത്യമായി ടേസ്റ്റ് കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം തന്നെ നമുക്ക് എടുത്തു കളയാം. അതെല്ലാം ഇന്ന് എന്താണ് ഫുൾ സ്ക്രിപ്റ്റഡ് ആണ്. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് എവിടെ മീൻസ് കൃത്യമായ ടേസ്റ്റ് കിട്ടുന്നില്ല, എങ്ങനെ പരിഹരിക്കാം. പഠിക്കണം, കുറച്ച് ടൈം അതിനെ സ്പെൻഡ് ചെയ്യണം, കുറച്ച് കഷ്ടപ്പെട്ട വലിയൊരു വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോ എല്ലാവരും കണ്ടു, സ്കിപ്പ് ചെയ്ത് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തിനാ സബ്സ്ക്രൈബ് ചെയ്യുന്നത്? നമ്മൾ നല്ല അറിവാണ്. ഈ അറിവുകൾ ചിലപ്പോൾ അങ്ങ് പോകും, പിന്നെ നമ്മൾ തിരഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള നല്ല അറിവൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ബെൽ ബട്ടൺ അടിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോകൾ അപ്പം തന്നെ കാണാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും റെഫറൻസിന് തിരഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, ഗൂഗിൾ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും എങ്ങനെ ഒരു ഇത് നിങ്ങൾ വീഡിയോ കണ്ടിരുന്നു. ഇപ്പൊ ഈ ഞാൻ ഈ തരുന്ന ഇൻഫർമേഷൻസ് ഒക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഒരുപാട് ഈ ഹോട്ടൽ ഇൻഡസ്ട്രിയുടെ മുഖച്ഛായ തന്നെ മാറ്റാനുള്ള നോളജാണ്. ഈ നോളജ് എവിടെ നിന്ന് എനിക്ക് കിട്ടിയത്? വർഷക്കണക്കിന് ഞാനിതിൽ സമയം സ്പെൻഡ് ചെയ്ത് പഠിച്ച് പല സ്ഥലത്തും പോയി മനസ്സിലാക്കി കിട്ടിയ അറിവുകളാണ് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് വെറുതെ ഒരു കഥ പറയുന്ന പോലെ മനസ്സിലാക്കേണ്ടതില്ല. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവേണ്ടതാണ്. ഇതൊരു കഥ പറച്ചിലല്ല, ഇത് സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്യാൻ ഇറങ്ങുന്നത്. കാരണം ഒരു രാജ്യത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് നല്ല ബിസിനസ്സും ബിസിനസ് സംരംഭങ്ങളും അതിന്റെ സക്സസ്സുമാണ്. Thank you for watching.
അവൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.